ശാസ്ത്രീയ ഋഗ്വേദപഠനം- ക്ലാസ്61. നമ്മൾ മണ്ഡലം1 സൂക്തം 26 7 മുതൽ 10 വരെയാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. ഇതും ദേവതാഗ്നിയാണ്, എനർജിയാണ്. അഗ്നി എന്നതിന് എനർജിയായിട്ട് കാണണം. കാരണം പഞ്ചഭൂതങ്ങളിൽ കരദ്രവ വാത ഊർജം എന്ന് പറയുന്നത് പോലെ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം. അപ്പൊ അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്. അപ്പം നമ്മൾ കുറച്ചെല്ലാം കണ്ടു കഴിഞ്ഞു. ഇന്ന് നമ്മൾ 6 മുതൽ 12 വരെ 10 വരെയുള്ളത് നോക്കിയാണ്. 6-ൽ എന്താണ് പറയുന്നത് നോക്കാം.
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 26-6. യച്ഛിദ്ധി ശശ്വതാ തനാ ദേവൻ ദേവം യജാമഹേ ദേയിദ്ധൂയതേ ഹവിഹി. ദിവസം പ്രതി മറ്റുള്ള ദേവതകളെ സങ്കല്പിച്ച് യജ്ഞം നടക്കുമ്പോഴും ഞങ്ങൾ നിനക്ക് ഹവിസ് നൽകുമെന്ന് അഗ്നിയോട് പറയുന്നു.
ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ദിവസം തോറും മറ്റു ദേവകളെ സങ്കല്പിച്ച് യജ്ഞം നടത്തുമ്പോഴും, മറ്റു ദേവകളെ സങ്കല്പിക്കുക എന്ന് പറഞ്ഞാൽ പുതിയ എന്തെങ്കിലും വസ്തുക്കൾ, ദേവതകളെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും, അപ്പോൾ പുതിയ എന്തെങ്കിലും വസ്തുക്കൾ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ, അതിനുള്ള ഉദാഹരണമാണ് ഇപ്പം കറിയെല്ലാം വെക്കണ്ടിട്ട് സാധനങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ അഗ്നിയിൽ കൊടുക്കും. അപ്പോൾ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും, അല്ലെങ്കിൽ ഈ വസ്തുക്കൾ കൊടുക്കുമ്പോഴും അഗ്നി കൂടെ കൊടുത്താലേ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാനും പറ്റുള്ളൂ. എന്തോ പുതിയ വസ്തു ഉണ്ടാക്കണ്ടേ, ഇപ്പം സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വസ്തുക്കൾ ഇപ്പം വെണ്ടയ്ക്കെല്ലാം കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അഗ്നിയും കൂടിയും കൊടുത്താലല്ലേ എന്ത് പറ്റുള്ളൂ, ആ പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പം എങ്ങനെയായാലും പുതിയ വസ്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇൻപുട്ട് കൊടുക്കുമ്പോൾ, ദേവതകളെ കൊടുക്കുമ്പോഴും അതിൻ്റെ കൂട്ടത്തിൽ അഗ്നി കൊടുക്കും. അല്ലെങ്കിൽ പുതിയൊരു വസ്തു ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും നമ്മളെന്ത് രണ്ടും പറയുന്നത് വല്ല ഒന്ന് തന്നെ, നമ്മൾ അഗ്നി കൊടുക്കും. അപ്പം അഗ്നിക്കാണ് നമ്മളിതെല്ലാം അർപ്പിക്കുന്നത്. ഞങ്ങൾ നിനക്ക് ഹവിസ് നൽകുന്നു, നമ്മൾ അഗ്നിക്കാണെല്ലാം നൽകുന്നത്. ഉദാഹരണമായിട്ട് ഒരു സാമ്പാർ ഉണ്ടാക്കണ്ടെങ്കിൽ സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം ഒരു പാത്രത്തിൽ വെച്ചിട്ട് അഗ്നിക്കാണ് നൽകുന്നത്. അഗ്നിയാണ് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് വസ്തുക്കളാക്കിയിട്ട് പുതിയ വസ്തുവായിട്ട് മാറ്റിത്തരുന്നത്. ഇനി 7-ൽ
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 26-7. പ്രിയോ നോ അസ്തു വിശ്പതിർഹോതാ മന്ത്രോ വരേണ്യഃ പ്രിയാസോ അഗ്നയോ വയം.
അഗ്നി പ്രജാപാലകനും ഹോതാവും വരണീയനും ആണ്. അങ്ങനെയുള്ള അഗ്നി ഞങ്ങൾക്ക് പ്രിയങ്കരനാകണം. ഞങ്ങളും ശോഭായുക്തരായി അഗ്നിക്ക് പ്രിയപ്പെട്ടവർ ആകണം.
ഇപ്പൊ ആ അഗ്നിയെ ഇവിടെ ആ അഗ്നിയെ വർണ്ണിക്കുകയാണ്. അതാണ് പ്രജകളെയെല്ലാം പാലിക്കുന്നവൻ അഗ്നി. എല്ലാ പ്രജകളും അഗ്നിയിലൂടെ തന്നെ കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാ പ്രജകളെയും പാലിക്കുന്നത് അഗ്നിയാണ്. ഒരു പശു പോലും പുല്ല് പറിച്ച് നിന്നുണ്ടെങ്കിലും അതിന് ഊർജം വേണം, അഗ്നി വേണം, അല്ലെങ്കിൽ ഊർജം വേണം. അഗ്നി എന്നത് ഊർജമായിട്ട് കാണും. തിന്ന ഭക്ഷണം ദഹിക്കണ്ടിക്കലും അതിൻ്റെ അകത്തെ രാസപ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നത്, അതിനും അഗ്നി വേണം. ഹോതാവാണ്, എല്ലാത്തിൻ്റെയും ഹോതാവ് അഗ്നി തന്നെയാണ്. വരണീയനുമായ അഗ്നി. നമ്മൾ അഗ്നിയെ വരിക്കുകയാണ്. എല്ലാ കർമ്മത്തിനു വേണ്ടിയിട്ടും അഗ്നിയെ വരിക്കുകയാണ്. അദ്ദേഹം എന്താണ്? നമുക്ക് പ്രിയങ്കരനാകും. അപ്പം നമ്മളോടുള്ള ഒരു പ്രിയങ്കരനാകുന്ന പറഞ്ഞാൽ നമുക്ക് അഗ്നിയെ ഒഴിവാക്കിയിട്ട് ഒരു പരിപാടിയും. അപ്പം നമ്മളെ ഏറ്റവും പ്രിയങ്കരനായ സുഹൃത്ത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഗ്നി തന്നെയാണ്. അഗ്നിയില്ലാതെ ഒരു കർമ്മവും നമുക്ക് സംസാരിക്കേണ്ടിക്ക് പോലും ഊർജം വേണം. അപ്പം അഗ്നിയാണ് നമുക്ക് ഏറ്റവും പ്രിയങ്കരനായിട്ടുള്ളത്. അപ്പം അഗ്നിയോട് നമ്മളുടെ പ്രിയങ്കരനാകൂ എന്ന് പറയുകയാണ്. ഞങ്ങളും അങ്ങേക്ക് പ്രിയപ്പെട്ടവരായി തീരട്ടെ എന്ന് പറയാണ്. രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അഗ്നിയില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇനി എട്ടാമത്തെ
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 26-8. സ്വഗ്നയോഹി വാര്യം ദേവാസോ ദധിരേചനഃ സ്വഗ്നയോ യോ മനാമഹേ. ശോഭാഗ്നികൾ സഹിതം ദേവതകൾ ഞങ്ങൾക്ക് വേണ്ടി ഹവിസ് വഹിച്ചിരിക്കുന്നത് പോലെ തന്നെ ഞങ്ങൾ ശോഭന അഗ്നിയുക്തരായി അഗ്നിയെ പൂജിക്കുന്നു.
ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ എല്ലാ ദേവതകളും ഞങ്ങൾക്ക് വേണ്ടി ഹവിസ് വഹിച്ചിരിക്കുന്നത് പോലെ ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും നമുക്ക് വേണ്ടി തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടാകുന്നുണ്ടോ അതെല്ലാം നമുക്ക് ഉപയോഗിക്കാനുള്ളതാണ്. അതെല്ലാം നമുക്കുള്ള ഹവിസ് വഹിക്കുകയാണ്. ഇപ്പം വീട് കെട്ടണ്ടെങ്കിൽ കല്ല് തയ്യാറായി നിൽക്കുന്നു, മണ്ണ് തയ്യാറായിട്ട് നിൽക്കുന്നു. ഇതെല്ലാം പ്രപഞ്ചത്തിൽ നിന്ന് കിട്ടുന്ന അതെല്ലാം നമുക്ക് ഹവിസ് വഹിക്കുന്നവരാണ്. നമുക്ക് വേണ്ടിയിട്ട് നമ്മളെ പുതിയ വസ്തുക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഹവിസുകളായിട്ട് ആക്ട് ചെയ്യുകയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും. അതുപോലെ ഞങ്ങൾ നിങ്ങളെയും പൂജിക്കുകയാണ്, അഗ്നിയെയും പൂജിക്കുകയാണ്. കാരണം എന്തുകൊണ്ട്? അഗ്നിയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മറ്റുള്ള എല്ലാ വസ്തുക്കളെക്കാട്ടിയും പ്രധാനം അഗ്നിയാണ്. അഗ്നി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കെന്ത്, കാരണം ഇപ്പം വീട് കെട്ടുമ്പം കല്ലും മണ്ണും എല്ലാം എടുത്തിട്ട് കെട്ടണ്ടിക്ക് തന്നെ അത് കുഴക്കണ്ടിക്ക് നമുക്ക് ഊർജം വേണം, ശക്തി വേണം. കല്ലെടുത്തിട്ട് അട്ടി വെക്കണ്ടിക്ക് നമുക്ക് ശക്തി വേണം. എല്ലാത്തിനും എന്ത് വേണം? നമുക്ക് ശക്തി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ, ആ ഊർജം ഉണ്ടെങ്കിലേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ നിന്നെ പൂജിക്കുന്നു. ഇനി ഒമ്പതാമത്തെ
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 26-ൽ 9. അധാന ഉഭയേഷാം അമൃത മർത്യാനാമ മിഥസന്തു പ്രശസ്തയഃ. മരണരഹിതനായ അഗ്നിയുടെയും മരണസ്വഭാവത്തോടുകൂടിയ മനുഷ്യരുടെയും പ്രശംസായുക്തമായ വാണികൾ പരസ്പരം സ്നേഹമയമായി ഭവിക്കണം.
ഇവിടെ പറയാണ് മരണരഹിതനായ അഗ്നി. അഗ്നിക്കെന്തില്ല? മരണമില്ല. നമ്മളാണെങ്കിലോ മനുഷ്യരിലാണെങ്കിലോ മരണമുള്ളവരാണ്. അപ്പൊ അഗ്നിക്ക് മരണമില്ല. പ്രപഞ്ചമുള്ള കാലം മുതലേ അഗ്നിയുണ്ട്. പ്രപഞ്ചം ഉണ്ടാകണ്ടിക്ക് അഗ്നി വേണം. അപ്പൊ ഉണ്ടാകുമ്പം തന്നെ അഗ്നിയുണ്ട്. ലോകാവസാനം വരെ ലോകത്തെ നശിപ്പിക്കണ്ടെങ്കിലും ഊർജം ഉണ്ടെങ്കിലല്ലേ പറ്റും. ഈ ഭൂമിനെ മുഴുവൻ നശിച്ചിട്ട് ബ്രഹ്മത്തെ കൊണ്ട് ലയിപ്പിക്കാനും അഗ്നി വേണം. അപ്പൊ അഗ്നി ആദ്യാവസാനം വരെയുണ്ട്. പക്ഷേ മനുഷ്യരെന്താണ്? മരിക്കുകയും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ജനിക്കുന്നത്. ജനിക്കുന്നു, നമ്മൾ ചെയ്യേണ്ട കർമ്മം ചെയ്ത് തീർക്കുന്നു, കർമ്മം തീരുമ്പോൾ മരിക്കുന്നു, പിന്നെ ആദ്യം ജനിക്കുന്നു. അപ്പോൾ ഇവർ പക്ഷേ നമ്മളും ഈ അഗ്നിയും, മരിക്കാത്ത അഗ്നിയും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന അഗ്നിയും അല്ല നമ്മളും അല്ലെ ജീവജാലങ്ങളും എന്ത് ചെയ്യാണ്? വാണികളാൽ പരസ്പരം സ്നേഹിതരായി ഭവിക്കണേ. വാണികളാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്തോത്രങ്ങളാൽ അല്ലെങ്കിൽ വേദവരികളാൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ സ്നേഹബന്ധത്തിൽ വർത്തിക്കണേ. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ സയൻസിലൂടെയാണ് കർമ്മം ചെയ്യുന്നത്. ഇപ്പം ചോറുണ്ടാക്കണ്ടെങ്കിൽ ഒരരി, കുറച്ച് അരി എടുത്ത് അതിനാവശ്യമുള്ള വെള്ളം കൊടുക്കണം. എന്നിട്ട് അഗ്നി കൊടുത്താലേ അത് ചോറാവുള്ളൂ. അല്ല വെള്ളം കുറച്ച് കുറഞ്ഞു പോയാൽ അത് നല്ല ചോറൊന്നും ആവില്ല. അതുപോലെ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോൾ അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ട്. ഇപ്പം വിറക് കത്തിക്കുകയാണെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള സയൻസ് എന്താണ്? വിറകിൻ്റെ കാർബണും ഓക്സിജനും കൂടി ചേർന്നിട്ട് കാർബൺ ഡൈ ഓക്സൈഡ് ആകും. അപ്പോൾ അവിടെ എല്ലാവരും സയൻസ് ഉണ്ട്. ആ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കർമ്മം നടക്കുന്നത്.
അപ്പോൾ നമ്മളെന്താണ്, നല്ലൊരു പരസ്പര സഹകരണത്തോടു കൂടി നമ്മളെ കർമ്മങ്ങൾ, നമുക്ക് കർമ്മം ചെയ്യാനാണ് ജനിക്കുന്നത്, ആ കർമ്മം ചെയ്യാൻ അഗ്നിയും വേണം. അപ്പം നമ്മൾ തമ്മിൽ നല്ലൊരു സ്നേഹബന്ധത്തിൽ മുന്നോട്ടേക്ക് പോകണേ എന്ന് പറയുകയാണ്. ഇനി 10-ൽ
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 26-ൽ 10. വിശ്വേഭിരഗ്നേ അഗ്നിഭിർ ഇമം യജ്ഞമിദം വചഃ ചനോധാ സഹസോ യഹോ. എല്ലാ അഗ്നികളാലും യുക്തനായി ഞങ്ങളുടെ വാണികളാൽ സന്തുഷ്ടനാകാൻ ബലപുത്രനായ അഗ്നിയോട് ആഹ്വാനം ചെയ്യുന്നു.
ഇവിടെ ബലപുത്രനായ അഗ്നി എന്ന് പറഞ്ഞാൽ ബലത്തിൽ നിന്നാണ് അഗ്നി ഉണ്ടായിരിക്കുന്നത്. അഗ്നി ഉണ്ടാക്കണ്ടിക്ക് എന്ത് ചെയ്താൽ മതി? രണ്ട് കല്ലെടുത്തിട്ട് നല്ലോണം കൂട്ടി ഇടിച്ചാൽ, അല്ലെങ്കിൽ മുളകൾ കൂട്ടി ഇടിച്ചിട്ടാണല്ലോ കാട്ടിൽ തീ ഉണ്ടാകുന്നത്. അപ്പോൾ അതെല്ലാം ബലത്തിൽ നിന്ന് ഉത്ഭവിച്ച അഗ്നിയാണ്. അല്ലെങ്കിൽ ഒരു ജനറേറ്റർ തിരിക്കുമ്പോൾ അവിടെ ബലം ഉപയോഗിച്ചിട്ട് തിരിക്കുമ്പോഴാണ് കറണ്ട് ഉണ്ടാകുന്നത്. നീ എല്ലാ അഗ്നികളാലും യുക്തനായി, എല്ലാ അഗ്നികളും. അപ്പൊ അഗ്നി എന്തുണ്ട്? പലതരത്തിലുണ്ട്. Heat energy, light energy, magnetic energy, potential energy, kinetic energy, ഇങ്ങനെ എനർജി എന്തുണ്ട്? ഈ ഊർജം അഗ്നി എന്തുണ്ട്? പലതരത്തിലുള്ള അഗ്നിയുണ്ട്. പ്രകാശമായിട്ട് വരും, മാഗ്നറ്റിക് ഫ്ലക്സ് ആയിട്ട് പോകും. അപ്പൊ അങ്ങനെ പല രൂപത്തിലുള്ള നിന്നെ വാണികളാൽ നമ്മൾ സന്തുഷ്ടരാക്കുന്നു. വാണി എന്ന് പറഞ്ഞാൽ ഓരോന്നിനും അതിൻ്റേതായിട്ട് അനുസരിച്ചിട്ടുള്ള ശാസ്ത്രം, വാണികൾ എന്ന് പറഞ്ഞാൽ വേദവാണികൾ അല്ലെങ്കിൽ ശാസ്ത്രതത്വങ്ങൾ, സയൻസ് തത്വങ്ങൾ. ആ സയൻസ് തത്വങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവയെ സമീപിക്കുന്നത്. ഉദാഹരണമായിട്ട് നമുക്കിപ്പം ചോറ് വെക്കണ്ടെങ്കിൽ വിറകിൻ്റെ സയൻസ്, വിറകും ഉണങ്ങിയ വിറകെടുത്ത് അതിൻ്റെ അകത്ത് വെച്ച് പേപ്പർ കത്തിച്ച്, പേപ്പർ വെച്ച് കത്തിച്ചാൽ ചോറായി കിട്ടും. വേറെ സയൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഗ്യാസ് സ്റ്റൗ എടുത്താൽ മതി. അവിടെ ആധുനിക സയൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതും അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഉപയോഗിക്കാം. ഇലക്ട്രിക്കൽ വെച്ച് ഹീറ്റർ ഉപയോഗിച്ചിട്ട് ചൂടാക്കാം. അതിലും അഡ്വാൻസ്ഡ് ആയിട്ടുള്ളതാണ് എന്തുണ്ട്, ഇൻഡക്ഷൻ കോയിൽ. അപ്പോൾ നമ്മൾ പല ടെക്നോളജി ഉപയോഗിച്ചിട്ട് ഓരോന്നിനും അതിൻ്റേതായ സയൻസ് ഉപയോഗിക്കും. എനിക്ക് ഇനി അതിനെല്ലാം വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ ആ തരത്തിൽ നമ്മൾ ടെക്നോളജി. ഇപ്പം പെട്രോമാക്സിലെല്ലാം മണ്ണെണ്ണ ഉപയോഗിച്ചിട്ട് ചൂടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടെക്നോളജിയല്ല ലൈറ്റ് ഉണ്ടാക്കാൻ പെട്രോമാക്സിലെല്ലാം. അപ്പോൾ അവിടെ വേറൊരു സയൻസ് ഉപയോഗിക്കും. അപ്പം നമ്മൾ പലതരം, അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിലാണെങ്കിൽ വേറൊരു സയൻസ് ഉപയോഗിക്കും. അപ്പോൾ ഓരോ ഊർജത്തെയും നമ്മൾ അതിൻ്റേതായ സയൻസിലോട്ട് അതിനെ സമീപിക്കുന്നു എന്ന് പറയുകയാണ്. അത് നീ സ്വീകരിച്ചിട്ട് നമുക്ക് വേണ്ടത് ചെയ്തു തരിക.